Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ നല്ലൊരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ടു അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രമാണ് നമ്മൾ ഗീവ് അവേക്ക് വേണ്ടി ചെയ്യേണ്ടത്. മന്ത് എൻഡോടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ഇത് ഈ പ്രാവശ്യത്തെ ഗീവ് അവേയിൽ കുറച്ച് മുന്നോട്ട് പോകും കേട്ടോ ദിവസം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ടെൻത്ത് ഒക്കെ ആയിട്ടാണ് ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് പ്ലസ് സൈസ് ആണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. നമുക്കിന്ന് കാണിക്കുന്നതെന്ന് സൈസസ് എന്ന് പറഞ്ഞാൽ triple X L, four X L, five X L ഈ ഒരു മൂന്ന് സൈസസിൽ ഉള്ള ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ബോട്ടം ടോപ്പ് സെറ്റ് ആണ് കേട്ടോ. കോട്ടൺ ആണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലാവൻഡറും ചിക്കു ഷെയ്ഡും ചേർന്നിട്ട് വരുന്ന കളറാണ്. ഇത് വന്നിട്ട് ത്രിബിൾ എക്സൽ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ടും ഇങ്ങനെ ഒരു ലേസ് വർക്ക് പോകുന്നുണ്ട്. ദാ ഇത്രയാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതെല്ലാം നമ്മളിപ്പോൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെ വരുവേ, ബോട്ടം വരുന്ന ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പിക്ക് നമ്മൾ ഇട്ട് തരുന്നതാണ്. ഐറ്റം കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഈ ആദ്യം കാണുന്ന എല്ലാം ത്രിബിൾ എക്സൽ ആണ്. ടോപ്പ് ബോട്ടം സെറ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ടോപ്പ് ബോട്ടം ഇതെല്ലാം ഇപ്പം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു plus size kurti bottom set ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്നത് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ റേഞ്ചിലാണ് കേട്ടോ.
Next വന്നിട്ടുള്ളത് ഈ ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളർ കളർ വരുന്നത് പിങ്ക് ആണ്. പിങ്കും ഓഫ് വൈറ്റൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത്രയും കളേഴ്സാണ് ഇപ്പം നമ്മൾ കണ്ട ഇത്രയും കളേഴ്സാണ് ത്രിബിൾ എക്സ് എല്ലിൽ നമുക്ക് അവൈലബിൾ ആവുന്ന കളേഴ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഇനി നമ്മൾ കാണുന്നത് ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഇത് നമുക്ക് ത്രിബിൾ എക്സ് എല്ലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഡബിൾ എക്സ് എല്ലുകാർക്ക് വേണമെങ്കിൽ ത്രിബിൾ എക്സ് എൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പം എന്താണ്, ഒരു സൈസ് ഒന്ന് കൂടുതലായാലും നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇത് വന്നിട്ട് ഫോർ എക്സ് എൽ വരുന്നതാണ്. ഫോർ എക്സ് എൽ വന്നിട്ടുള്ള ആദ്യത്തെ കളേഴ്സ് കളറാണ് ഇത് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ടു പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം സെറ്റ് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ഐറ്റം മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആക്കിക്കോളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് ത്രിബിൾ എക്സലും വരുന്നുണ്ട് കേട്ടോ. ഫോർ എക്സലും വരുന്നതുകൊണ്ടാണ് വീണ്ടും ഇത് കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഫോർ എക്സൽ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വൈറ്റില് ഒരു പിസ്ത ഗ്രീനൊക്കെ, പിസ്ത ഗ്രീനും എന്താ പാരറ്റ് ഗ്രീനും ഒക്കെ ചേർന്ന് വരുന്ന കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതാണ് ടോപ്പ് ബോട്ടം സെറ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഫോർ എക്സ് എല്ലിൽ വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് കളേഴ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് വരുന്നത് ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഫൈവ് എക്സ് എല്ലിൽ വന്നിട്ടുള്ള ഫസ്റ്റ് കളർ ഇതാണ്. ടോപ്പ് ബോട്ടം സെറ്റ് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യട്ടോ. ഇതൊക്കെ നല്ല കളേഴ്സാണ്, നല്ല കളറാണ്. ആഷ് കളറും വൈറ്റും കൂടെ ചേർന്ന് വരുന്നതാണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറിലാണ്. ടോപ്പ് ബോട്ടം സെറ്റ് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. അതും plus size triple X L, four X L, five X L. ഇപ്പം നമ്മൾ കാണുന്നത് ഫൈവ് എക്സ് എല്ലിലുള്ളതാണ്.
Next വരുന്നത് ഇതാണേ. പെട്ടെന്ന് പെട്ടെന്നാണ് കാണിച്ചു പോകുന്നത്. നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് ഇത്രയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇതെല്ലാം തന്നെ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ റേഞ്ചിലാണ് വരുന്നത്. ടു പീസ് സെറ്റാണ്, അതും plus size kurti and bottom. Okay, അപ്പം ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.